നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ മഞ്ഞൾ ഇക്കൊല്ലത്തേത് നട്ട് തീർന്നിട്ടില്ല. മഞ്ഞൾ കുറച്ച് ഗ്രോ ബാഗിൽ നടുന്നത് കാണാം. ഈ മഞ്ഞൾ നടുന്ന സ്ഥലത്ത് നല്ല വെയിൽ കൊള്ളണമെന്നൊന്നുമില്ല. തൈത്തടത്തിലും ഇങ്ങനെ ചോലയുള്ള സ്ഥലത്തെല്ലാം മഞ്ഞൾ നന്നായിട്ട് വളരും, വിളവും കിട്ടും. പക്ഷെ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണും ജൈവവളമെല്ലാം നന്നായിട്ട് വേണം. എന്നാൽ നല്ല വിളവ് കിട്ടും ഏത് സ്ഥലത്തും. പച്ചമുളകിനെ പോലെ വെയിൽ വേണമെന്നൊരു നിർബന്ധവുമില്ല. ഞാൻ ഗ്രോ ബാഗിൽ ഈ മഴ വരുന്നതിന് കുറേ മുമ്പ് തന്നെ ഉണ്ടല്ലോ കുറച്ച് മഞ്ഞൾ വിത്ത് വെറുതെ ഇങ്ങനെ ചാക്കിൽ ചപ്പ് വാരി ഇട്ടിന്, ഉണങ്ങിയ ചപ്പ് ഇട്ടടിക്കുമ്പോൾ അതിലിങ്ങനെ ഓരോന്ന് നട്ട് കൊടുത്തിന്. എന്നിട്ട് എന്ത് ചെയ്തു, മഴയും വെയിലും ഒന്നും കൊള്ളാതെ ഈ ചുമരരുവിൽ, കൂടേൻ്റെ ചുമരരുവിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇതുവരെ വെള്ളം കോരിയിട്ടുമില്ല, നനഞ്ഞിട്ടുമില്ല. ഞാൻ കൈയെല്ലാം വിരിച്ചിട്ട് ഇങ്ങോട്ട് വരവേ ഇല്ല. ഇപ്പം നോക്കുമ്പം പൊടിച്ച് നല്ല വളഞ്ഞിട്ടെല്ലാം നിൽക്കുന്നു. വെയിൽ കൊള്ളാത്തതുകൊണ്ട് ചപ്പെല്ലാം ഉണങ്ങി നിൽക്കുന്ന, കുറേശ്ശെ ചാറലടിച്ചിട്ട് നനയും. എല്ലാം നല്ലോണം വളർന്നിന്. എന്നിട്ട് ഞാനെന്ത് ചെയ്തു, ഇങ്ങോട്ടും ഇന്ന് മഴയത്തെടുത്ത് വെച്ചു. ഇനി മഴ കൊള്ളട്ടെ. ചാക്കിൻ്റെ അടിയിൽ ഞാൻ ഹോൾസൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കുറച്ച് ഏറ്റവും അടിഭാഗത്തല്ല, കുറച്ച് മേലോട്ടായിട്ട് രണ്ട് മൂന്ന് പിന്നെ ദ്വാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ചാക്ക് എന്തിനൊക്കെ ഉണ്ടെങ്കിലും ചാക്കിൻ ചാക്കുന്ന സൂചിയോ ആണിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്. ഇവിടെ മൂന്ന് ഗ്രോ ബാഗ് പോലെ ആക്കി വെച്ചിട്ടുണ്ട് ചാക്ക്, പശേൻ്റെ ചാക്കെല്ലാം കെട്ടിയിട്ടതാ. മേലെ കെട്ടിയിട്ട് അടിമറച്ചിട്ട് ഇതെല്ലാം ഉണങ്ങിയ ഇലയാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ജൈവവളവും ചേർത്ത് കൊടുക്കും, അത്ര ചേർക്കുന്നുള്ളൂ. കുറച്ച് മുളച്ച് വരുന്ന സമയത്ത് കുറച്ച് വളമെല്ലാം ചേർത്ത് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ആ രീതിയിലാണ് നടുന്നത്. ഒരു മൂന്ന് ചിരട്ട മണ്ണിട്ട് കൊടുക്കും. എന്നിട്ട് മഞ്ഞളിൻ്റെ വിത്ത് നട്ട് കൊടുക്കും. ഈ രണ്ട് വിത്ത് നടുന്നുണ്ട് ഓരോ ചാക്കിൽ. എന്നിട്ട് വീണ്ടും ഒരു ചിരട്ട മണ്ണ് ഇട്ട് കൊടുക്കും. ഞാൻ കുറേശ്ശെ വളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വളം എത്ര ചേർത്ത് കൊടുത്താലും അതിൽ തൈ നേരിട്ട് നടുന്നതിന് ജൈവവളം ചേർത്താൽ പ്രശ്നമൊന്നുമില്ല. മണ്ണ് കൂട്ടി കുഴക്കണമെന്നൊന്നുമില്ല. വളത്തിൻ്റെ മേലെ മണ്ണിട്ട് കൊടുത്തു. ഇനി രണ്ട് വീതം ഒന്ന് മതി. ഇത് തൈ അധികം ഉള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വെക്കലാണ്.
ഇനിയിപ്പോൾ ഇതിന് മണ്ണാക്കണ്ട.
മണ്ണ് ഉറച്ചു പോകുന്നതിന് ഇനി കുറച്ച് ഇലയിട്ട് കൊടുക്കാം. ഗ്രോ ബാഗിൽ നട്ട് ഇലയും വെച്ച് കൊടുത്തു.